നെറ്റിത്തൊഴു ഗ്രാമവേദിയുടെ ആഭിമുഖ്യത്തിൽ ഉണർവ് 2K25 എന്ന പേരിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നു. സാംസ്കാരിക ഘോഷയാത്ര വണ്ടൻമേട് പോലീസ് SHO Shine Kumar K flag off ചെയ്യും. പ്രശസ്ത സിനിമാ സീരിയൽ താരം ടോണി കൊച്ചിൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
26-ാം തീയതി പകിടകളിയോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകുന്നത്. 30-ാം തീയതി രാവിലെ 10 മണി മുതൽ അത്തപ്പൂക്കള മത്സരം ഉൾപ്പെടെ കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവിധ കലാകായിക മത്സരങ്ങളും തുടർന്ന് വടംവലി മത്സരവും നടക്കും. 31-ാം തീയതി ഞായറാഴ്ച 2-ന് നെറ്റിത്തൊഴു സർവീസ് സഹകരണ ബാങ്ക് പടിയിൽ നിന്നും വാദ്യമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും കുമ്മാട്ടി ഫോക്സ് ബാൻഡിന്റെയും അകമ്പടിയോടെ ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര വണ്ടൻമേട് പോലീസ് SHO Shine Kumar flag off ചെയ്യും.
ആക്ച്വലി 26-ാം തീയതി മുതൽ ഇത് ആരംഭിക്കും. 26-ാം തീയതി ഇവിടെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പകിടകളി മത്സരം 26-ാം തീയതി ആരംഭിക്കും. അതിനുശേഷം 30-ാം തീയതി ഇദ്ദേഹം പറഞ്ഞതുപോലെ, ചെയർമാൻ പറഞ്ഞതുപോലെ 30-ാം തീയതി വിവിധ കലാമത്സരങ്ങൾ, വടംവലി. 31-ാം തീയതി വളരെ ഇടുക്കിയുടെ തന്നെ അഭിമാനമാകുന്ന ഒരു സാംസ്കാരിക ഘോഷയാത്രയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ വിവിധ കലാരൂപങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, കുമ്മാട്ടികൾ, പ്രത്യേകിച്ചും ഇടുക്കിയിൽ ഇല്ലാത്ത ചില കലാരൂപങ്ങൾ, തൃശ്ശൂർ, കണ്ണൂർ.
പൊതുസമ്മേളനത്തിൽ രക്ഷാധികാരി ബിജു അക്കാട്ടുമുണ്ടയിൽ അധ്യക്ഷനായിരിക്കും. പ്രശസ്ത സിനിമാ സീരിയൽ താരം ടോണി കൊച്ചിൻ ഉദ്ഘാടനം ചെയ്യും. വണ്ടൻമേട് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയിൽ മുഖ്യപ്രഭാഷണം നടത്തും. പുറ്റടി നെഹ്റു സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപകൻ KN Sasi ഓണസന്ദേശം നൽകും. തുടർന്ന് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനത്തിന് ശേഷം കുമ്മാട്ടി ഫോക്സ് ബാൻഡ് idukki അവതരിപ്പിക്കുന്ന ഫോക്ക് മെഗാഷോയും നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ബിജു അക്കാട്ടുമുണ്ടയിൽ, മാത്യു കല്ലുപ്പറമ്പിൽ, അച്യുതൻ നായർ പുളിക്കൽ, സനീഷ് PS, Cicily Saji, Sobichan Markose, Sibi Joseph, Jins Thomas, Varghese KK, Joseph PC എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.